സാത്വികം ശിവം ശിവം ശിവം. ഓം ശ്രീ ഗുരുഭ്യോ നമ. ഓം ശക്തി ശിവായ നമഃ.
പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. കാണാതെ വിണ്ണിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ കന്നിക്കൈകളിലേക്ക് നവലോകങ്ങൾ. മുത്തിനുള്ളിലൊതുങ്ങും പൂമാരൻ കന്നിക്കൈകളിലേക്ക് നവലോകങ്ങൾ. ആയിരം സിരകളുണർന്ന വിലാസഭാവമായി വിരഹിണി വിധുവായി ഞാനൊഴുകുമ്പോൾ കാരിളകുമ്പോൾ, ഞാനൊഴുകുമ്പോൾ കാരിളകുമ്പോൾ രാവിലുണർന്ന വിലോലതയിൽ ഗാന്ധർവവേളയാ. പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ. കാണാതെ വിണ്ണിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ, മകരനിലാവേ നീ എന്നീഹാരക്കോടി തരൂ.
നീലക്കാർമുകിലോരം വിളയാടുമ്പോൾ മല്ലിപ്പൂമ്പുഴയോരം കളിയാടുമ്പോൾ, നീലക്കാർമുകിലോരം വിളയാടുമ്പോൾ മല്ലിപ്പൂമ്പുഴയോരം കളിയാടുമ്പോൾ, മാനസം മൃദുല വസന്ത മയൂര നടകളിൽ തെല്ലിളം തുടിയായി പദമണിയുമ്പോൾ കാവുണരുമ്പോൾ, പദമണിയുമ്പോൾ കാവുണരുമ്പോൾ മുത്തിളകുന്ന മനോലതയിൽ ഗന്ധർവരാഗമാ. പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ, നീ എൻ നീഹാരക്കോടി തരൂ. കാണാതെ വിണ്ണിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ, നീ എൻ നീഹാരക്കോടി തരൂ.
നമസ്കാരം കൂട്ടുകാരെ. അപ്പോൾ Shaleena Teacher നിത്യതി നൃത്ത കലാലയിലേക്ക്, ഭാരത നടനത്തിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിത്യതി നൃത്ത കലാലയിലെ നമ്മുടെ സീനിയർ ബാച്ച് അവതരിപ്പിച്ച ഈ നൃത്തം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. എന്തെങ്കിലും തെറ്റുകുറ്റങ്ങളോ അഭിപ്രായമോ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങളെല്ലാം അറിയിക്കണം കേട്ടോ. ഇപ്പോൾ കണ്ട പാലപ്പൂവേ നിൻ തിരുമംഗല്യ എന്ന സോങ് ചെയ്യുന്നതിന് മുന്നിൽ ഒരു കാര്യമുണ്ട് കേട്ടോ. ആ കാര്യം നിങ്ങളൊന്ന് കാണുക.
പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ, നീ എൻ നീഹാരക്കോടി തരൂ. കാണാതെ വിണ്ണിതളായി മറയും മന്മഥനെന്നുള്ളിൽ കൊടിയേറിയ ചന്ദ്രോത്സവമായി പാലപ്പൂവേ നിൻ തിരുമംഗല്യത്താലി തരൂ മകരനിലാവേ നീ എൻ നീഹാരക്കോടി തരൂ.
ആ, കന്യാകുമാരിയില് വളരെ ആ, ചെറിയൊരു സാഹചര്യത്തിൽ പാട്ട് പോലും ഇല്ലാതെ അഞ്ച് മിനിറ്റ് സമയം കൊടുത്ത് ഞാൻ പെട്ടെന്ന് ചെയ്യാൻ പറഞ്ഞപ്പോൾ എനിക്കത് ഒട്ടും സാറ്റിസ്ഫൈഡ് ആയിട്ട് തോന്നിയില്ല. അങ്ങനെ ആറ് പേർക്കും അവിടെ വെച്ചൊരു ശിക്ഷ കൊടുത്ത് പതിനഞ്ച് മിനിറ്റ് സമയം തരും, വീട്ടിൽ വന്നതിന് ശേഷം ഇത് കണക്കൊന്ന് കൊറിയോഗ്രാഫി ചെയ്ത് നിങ്ങൾ അവതരിപ്പിക്കണമെന്നുള്ള അങ്ങനെ ചെയ്തതാണ് ഈ നൃത്തം. നിത്യതി സിദ്ധിമോള്, നിത്യതി അഭിരാമി മോള്, നിത്യതി അനാമിക മോള്, നിത്യതി ജാനകിക്കുട്ടി, നിത്യതി ജനക്കുട്ടി, നിത്യതി മീനാക്ഷിക്കുട്ടി. അങ്ങനെ നമ്മുടെ ആറ് പേർക്കും ആ ടീച്ചർ സോറി ചേച്ചി ചെയ്ത ഒരു ചെറിയ ആ, ചെറിയൊരു ശിക്ഷയായിരുന്നു ഈ നൃത്തം അല്ലേ? അപ്പൊ പതിനഞ്ച് മിനിറ്റ് സമയത്ത് അയ്യോ എന്നാലും അങ്ങ് സാറ്റിസ്ഫൈഡ് അല്ല, ഒക്കെ കണക്ക് ചെയ്തില്ലേ? ഏ ഉം. ആ എന്തായാലും നമ്മുടെ സ്പീഡ്, കരാട്ടെ, കുങ്ഫു, സുട്രൽ അതെല്ലാം എന്തായാലും കാണും. പറയുന്ന ഒരു സമയം വരും. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ടാറ്റ പറഞ്ഞേ. അടുത്ത വീഡിയോയിൽ കാണാം.
കാണാം.